കോടതി വിധിക്ക് പിന്നാലെ ദിലീപിന്റെ വീടിന് മുന്നിൽ ആഘോഷം. വീട്ടിൽ കേക്ക് മുറിച്ചും പ്രവർത്തകർ ആഘോഷിച്ചു. കോടതിയിൽ നിന്നിറങ്ങിയ ദിലീപ് അഡ്വക്കേറ്റ് രാമൻ പിള്ളയെ നേരിൽ ചെന്ന് കണ്ടു.
ആലുവയുടെ മണിമുത്ത്, ആലുവയുടെ മണിമുത്ത്, ആലുവയുടെ മണിമുത്ത്, ആലുവ നാടിൻ സ്വീകരണം, ആലുവയുടെ മണിമുത്ത്, ആലുവയുടെ മണിമുത്ത്. ആലുവയുടെ മണിമുത്ത്, ആലുവയുടെ ജനനായകനെ, ആലുവയുടെ ജനനായകനെ.
ഇതാണ് ദൃശ്യം. പടക്കം പൊട്ടിക്കുന്നതിന്റെയും പൂത്തിരി കത്തിക്കുന്നതിന്റെയും ലഡ്ഡു വിതരണത്തിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയതാണ്. ഈ വിധിക്ക് പിന്നാലെ ലിസ്റ്റിൻ സ്റ്റീഫൻ, അഖിൽ മാരാർ ഉൾപ്പെടെയുള്ളവർ ദിലീപിന്റെ വീട്ടിലെത്തി ദിലീപിനെ കാണുകയും ചെയ്തു. മുബഷീർ പി അക്ബർ ചേരുന്നു വിശദാംശങ്ങളുമായി. മുബഷീർ, വിധി വന്നതിനു പിന്നാലെ അതിജീവിതയ്ക്കൊപ്പം ഒരു കാലത്തും നിൽക്കാത്ത ദിലീപ് അനുകൂലികൾ വലിയ ആഘോഷം കാഴ്ചവെച്ചു. ആരൊക്കെയാണ് ഇത് വലിയ രീതിയിൽ ആഘോഷിച്ചത്? ദിലീപിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ നേരിട്ട് ആരൊക്കെ കണ്ടു? മാത്രമല്ല, അഡ്വക്കേറ്റ് രാമൻ പിള്ളയെയാണ് ദിലീപ് നേരിൽ ചെന്ന് കണ്ടത്. കാലിൽ വണങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇതിൽ ദിലീപിനെതിരെയാണ് ഗൂഢാലോചന എന്ന് രാമൻപിള്ള നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ നമ്മൾ ഓർക്കുന്നു. എങ്ങനെയായിരുന്നു ഈ വിധിക്ക് ശേഷമുള്ള കാഴ്ചകൾ?
റോഷ്നി, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ 8 വർഷം നമ്മളത് പരിശോധിക്കുന്ന സമയത്ത് അതിജീവിതയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ള സൈബർ ആക്രമണങ്ങളൊക്കെ തന്നെ നിരവധി നമ്മളത് കണ്ടതാണ്. പലതരത്തിലുള്ള സൈബർ അധിക്ഷേപങ്ങൾ, അപകീർത്തിപ്പെടുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ തന്നെ ഒരു ഭാഗത്തുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കോടതി വിധി വന്നു. ദിലീപ് എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഒരു നടൻ കുറ്റവിമുക്തനാക്കപ്പെട്ട സാഹചര്യത്തിൽ ഒരു പക്ഷേ അത്തരത്തിലുള്ള അധിക്ഷേപം നടത്തിയിരുന്ന സൈബർ വെട്ടുകളിൽപ്പെട്ട ആളുകളാണോ എന്നറിയില്ല, ദിലീപിന്റെ ആരാധകരെന്ന് അവകാശപ്പെടുന്ന ഒരു സംഘം ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. ആ ഒരു കോടതിയുടെ കുറ്റവിമുക്തനാക്കപ്പെട്ട വിധി വന്ന സമയത്ത് തന്നെ പടക്കം പൊട്ടിച്ചാണ് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ ആ ഒരു വിധിയെ വരവേറ്റത്. ദിലീപിന്റെ വീട്ടിനുള്ളിൽ നിന്നും പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടു. ഞാനിപ്പോൾ നിൽക്കുന്നത് ദിലീപിന്റെ വീടിന്റെ ഗേറ്റിന് മുൻപിലാണ്. കോടതി വിധി വന്ന സമയത്ത് തന്നെ ആദ്യഘട്ടത്തിൽ ദിലീപിന്റെ വീട്ടിനുള്ളിൽ നിന്ന് വലിയ ഉഗ്ര ശബ്ദത്തിലുള്ള പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടത്. പിന്നീട് ഇവിടെ തടിച്ചുകൂടിയ നേരത്തെ ഞാൻ പറഞ്ഞ ആ സ്വയം അവകാശപ്പെടുന്ന ചില ആളുകളുടെ നേതൃത്വത്തിൽ നടന്ന ആഹ്ലാദ പ്രകടനം ദിലീപിനെ ആ രീതിയിൽ തന്നെയായിരുന്നു അവർ വരവേറ്റത്. കാവ്യ മാധവന്റെയും അതോടൊപ്പം തന്നെ ആ ദിലീപിന്റെയും ചിത്രം പതിപ്പിച്ച ഒരു കേക്ക് ഇവിടെ സജ്ജമാക്കിയിരുന്നു. ദിലീപ് എത്തിയ സമയത്ത് ആ ഒരു കേക്ക് മുറിച്ച് ഈ പറയപ്പെടുന്ന ആരാധകരോടൊപ്പം ചെലവഴിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീട് പൂത്തിരിയൊക്കെ കത്തിച്ചായിരുന്നു ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ ദിലീപിനോടൊപ്പം സമയം ചെലവഴിച്ചിരുന്നു. പിന്നീട് ദിലീപ് വീട്ടിനുള്ളിലേക്ക് കയറിയ സമയത്ത് ഭാര്യയായിട്ടുള്ള കാവ്യ മാധവൻ വന്ന് സ്വീകരിക്കുന്നു, കുടുംബാംഗങ്ങൾ ആശ്ലേഷിക്കുന്ന കാഴ്ചയൊക്കെ തന്നെയാണ് കണ്ടത്. ദിലീപ് ഇപ്പോഴും വീട്ടിൽ തന്നെയാണുള്ളത്. എന്തായാലും ഈ ഒരു മണിക്കൂറുകൾക്കിടയിൽ നിരവധി സെലിബ്രിറ്റികളാണ് ഈ കുറ്റവിമുക്തനാക്കപ്പെട്ട ദിലീപിനെ കാണുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കേസിന്റെ വിചാരണ കോടതി നടപടികളൊക്കെ തന്നെ നടന്ന സമയത്ത് പരോക്ഷമായിട്ട് പിന്തുണ നൽകിയിരുന്ന ആളുകൾ കോടതി വിധി വന്നതിന് ശേഷം പ്രത്യക്ഷമായി തന്നെ ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നൊരു കാഴ്ചയാണ്. പ്രൊഡ്യൂസറായിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫൻ ദിലീപിന്റെ അവസാന വിജയമായിട്ടുള്ള സിനിമയായിട്ടുള്ള രാമലീല സംവിധാനം ചെയ്ത അരുൺ ഗോപി, സംവിധായകനായിട്ടുള്ള അരുൺ ഗോപി, അതോടൊപ്പം തന്നെ അഖിൽ മാരാരെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ദിലീപിനെ അവർ സന്ദർശിക്കുകയാണ്. ഇനിയും സെലിബ്രിറ്റികൾ വരുമെന്നുള്ളതാണ് ഇവിടെ തടിച്ചുകൂടിയ നേരത്തെ ഉണ്ടായിരുന്ന ആരാധകരുടെയൊക്കെ തന്നെ അവകാശവാദം. ഇപ്പോഴും ചില ആളുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങളൊക്കെ ദിലീപിന്റെ ആരാധകരാണോ?
ആ, അതെ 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 അതെ.
എവിടുന്ന് വരുന്നത്?
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ വരുന്നത്. ദിലീപിന് എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്?
അയ്യോ, അത് നമ്മുടെ ചേട്ടനാണല്ലോ. നമ്മള് ചെറുപ്പം മുതൽ ദിലീപേട്ടന്റെ ഫാനാ. കാരണം
കേൾക്കുകയായിരുന്നു നമ്മൾ. ഈ അഖിൽ മാരാർ എന്നൊക്കെ പറയുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ ദിലീപ് അനുകൂലിയായി മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കടക്കം വന്നിരുന്ന് സംസാരിക്കുന്ന ആളാണ്. എന്തായാലും ഇപ്പോൾ പടക്കം പൊട്ടുകയും പൂത്തിരി കത്തിക്കുകയും ലഡു വിതരണം നടത്തുകയൊക്കെ ചെയ്തവർ അതൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നു. അവർ ഇതുപോലൊരു വിധി പ്രതീക്ഷിച്ചിരുന്നു. അതിന്റെ ആഘോഷം അവർ നടത്തുകയും ചെയ്തു. ദിലീപിനൊപ്പം അവരൊക്കെ ഇതാ ആഘോഷിക്കുകയാണ്. ആ ആഘോഷത്തിന്റെ ദൃശ്യങ്ങളും കൂടുതൽ വിശദാംശങ്ങളും ഒക്കെയാണ് മുബഷീർ പി അക്ബർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. എന്തായാലും മെൻസ് അസോസിയേഷൻകാരുടെ ഒരു ആഘോഷമൊന്നും നമ്മൾ ഇതുവരെ കണ്ടില്ല. അതും കൂടി ഒന്ന് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. അതും കൂടി ഉണ്ടാവും മുബഷീർ, അവിടെ തന്നെ തുടരാം.